ചേട്ടാ, ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അഭിമാന സംഭവം തന്നെയാണ് മഹാ കുംഭമേള. പക്ഷേ മുസ്ലിം ജമാഅത്ത് എന്തുകൊണ്ടാണ് ഇതിനെതിരെ നിരന്തരം പ്രസ്താവനകൾ ഇറക്കുന്നു? മാത്രമല്ല അവിടെ മുസ്ലിങ്ങൾ പോവരുത്, മുസ്ലിങ്ങളെ മതം മാറ്റാനുള്ള തയ്യാറെടുപ്പുകളുണ്ട്, അത്തരത്തിൽ ഒരു വർഗീയ സംഘർഷത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ വരുന്നു. ഈ ഭൂമി വഖഫിൻ്റെതാണ് എന്ന് ഏറ്റവും ഒടുവിലായിട്ട് പറഞ്ഞിരിക്കുന്നു. എന്താണ് ഉദ്ദേശം?
മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള മൗലാന മുഫ്തി ഷഹാബുദ്ദീൻ റിസ്വി ബറോൽവി നടത്തിയ ഒരു വലിയ പ്രസ്താവനയാണ് ഇന്നലെ ഭാരതം ചർച്ച ചെയ്തത്. ബറോൽവി പറയുന്നത്, അദ്ദേഹം യോഗി ആദിത്യനാഥിന് കത്തയച്ചിരുന്നു.
അതെ
ആ കത്തിൽ പറയുന്നത് വളരെ സമാധാനപരമായി സ്നേഹം മാത്രം വിളമ്പുന്ന ഒരു മേളയായി പര്യവസാനിക്കേണ്ടതാണ് ഇത്, ഞങ്ങൾ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് വലിയൊരു വിഷമം, നൂറുകണക്കിന് മുസ്ലിങ്ങൾ അവിടെ മതം മാറ്റത്തിന് വിധേയമാകും. അങ്ങനെ വിധേയമായാൽ അത് ഇവിടുത്തെ മുസ്ലിം മതമൗലികവാദികൾക്കും ഭീകരവാദികൾക്കും ക്രൈസ്തവ മത മതപരിവർത്തനവാദികൾക്കും അതൊരു പ്രചോദനമാകും. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി കുംഭമേള നടത്തരുതെന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ട്, അൻപത് ഏക്കറോളം ഭൂമി വഖഫ് ഭൂമിയിലാണ്. അപ്പൊ വഖഫിനെ കുറിച്ചുള്ള ചർച്ച വേറെ ഭാഗത്ത് നടക്കുന്നുണ്ട്.
അതെ.
ഏത് ഭൂമിയും എപ്പോഴും ഏത് ക്ഷേത്രങ്ങളും എപ്പോഴും വഖഫായി പ്രഖ്യാപിക്കാനുള്ള സ്വാതന്ത്ര്യം കോൺഗ്രസിന്റെ ഗവൺമെന്റ് അവർ കൊടുത്തിട്ടുണ്ട്, വഖഫ് ബോർഡിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെയുള്ള ഒരു മുസ്ലിം പൗരൻ ഇത് വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞതിനെ ഏറ്റുപിടിച്ചുകൊണ്ടാണ് ഈ ബറോൽവി ഇങ്ങനെയുള്ള ഒരു തികച്ചും നിരുത്തരവാദിത്തപരമായിട്ടുള്ള പ്രസ്താവന നടത്തുന്നത്. അദ്ദേഹം ഒന്നുകൂടി പറയുന്നു, അവിടെ അഖാഡകൾ നിർമ്മിച്ചിട്ടുള്ള കച്ചവട കേന്ദ്രങ്ങൾ, താൽക്കാലിക കച്ചവട കേന്ദ്രങ്ങൾ, അവിടേക്ക് മുസ്ലിങ്ങളെ പ്രവേശിപ്പിക്കുന്നു. അപ്പൊ ഒരു ഭാഗത്ത് കച്ചവട കേന്ദ്രങ്ങളിലേക്ക് മുസ്ലിങ്ങളെ പ്രവേശിപ്പിക്കുന്നില്ല, മറുഭാഗത്ത് മുസ്ലിങ്ങൾ അവിടെ വന്നാൽ പരിവർത്തനത്തിന് വിധേയമാകും, മതപരിവർത്തനത്തിന് വിധേയമാകും. ഇത് രണ്ടും കൂടി അങ്ങനെ ചേർന്ന് പോകും. എല്ലാ ലോ ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ ഉത്സവ പറമ്പുകളിലും മുസ്ലിങ്ങൾ വരാറുണ്ട്, കച്ചവടം നടത്താറുണ്ട്. അവർ ഏറ്റവും വലിയ ഗുണഭോക്താക്കള് മുസ്ലിംസാണ്.
മാത്രമല്ല ഈ ഇവിടെ ഒരു മതപരിവർത്തനം നടത്താനുള്ള സാധ്യത കാണുന്നു. എങ്ങനെ ആ രീതിയിൽ എങ്ങനെയാണ് പറയാൻ സാധിക്കുക? കാരണം നമ്മുടെ ഏതെങ്കിലും ഉത്സവങ്ങൾ ആയി ബന്ധപ്പെട്ട് അവിടെ മതപരിവർത്തനം നടത്തിയതായി നമ്മുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ആ രീതിയിൽ നടക്കാറുണ്ടോ?
ഭാരതത്തിന്റെയോ ഭാരത സംസ്കാരത്തിന്റെയോ ലക്ഷ്യം അതല്ല. ഒരാളെയും മതപരിവർത്തനം നടത്തുക നടത്തിപ്പിക്കുക എന്ന നമ്മുടെ ലക്ഷ്യമല്ല. ഇപ്പം കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്ന് ശബരിമല ഉത്സവം, തൃശ്ശൂർ പൂരം, ആറാട്ടുപുഴ പൂരം, ഇതൊക്കെ നടക്കുമ്പോൾ നമ്മൾ കാണുന്നത് എവിടെയാണ്, ആരെയാണ് മതപരിവർത്തനം ചെയ്യുക? അവിടെ നൂറുകണക്കിന് മുസ്ലിങ്ങളല്ലാത്തവരും മുസ്ലിങ്ങളും ക്രൈസ്തവരും ഒക്കെ വരുന്ന ഒരു പൊതുസമൂഹത്തിന്റെ ഉത്സവമായിട്ടാണ് കേരളത്തിലെ ഉത്സവങ്ങൾ നടക്കുന്നത്. ഇത് തന്നെയാണ് കുംഭമേള കുംഭമേളയും. ആ കുംഭമേളയുടെ ഐതിഹ്യം മനസ്സിലാക്കിയിട്ട് ലോകത്തെ മുഴുവൻ ആളുകളും, കഴിഞ്ഞ ഹരിദ്വാറിലെ കുംഭമേളയിൽ ഏകദേശം പത്ത് ലക്ഷത്തോളം വിദേശീയർ വന്നു എന്നാണ്. വെറുതെ അല്ല. അപ്പൊ അതിന്റെ ചൈതന്യവത്തായ ആ ഉള്ളടക്കത്തെ മനസ്സിലാക്കിക്കൊണ്ട് ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിൽ നിന്നും ആ പുണ്യതീർത്ഥത്തിൽ വന്നു.
അത് തന്നെയായിരിക്കില്ലേ? കാരണം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ആളുകൾ ഇതിലേക്ക് എത്തുന്നു, ആകർഷിക്കപ്പെടുന്നു. അതായിരിക്കില്ലേ ഇത്തരം പ്രതികരണങ്ങൾക്ക് പിന്നിൽ?
തീർച്ചയായിട്ടും നാൽപ്പത് അൻപത് കോടി ആളുകൾ ഒരുമിച്ചെത്തുന്ന ഒരു മഹാസമ്മേളനം യു പിയുടെ മുഖച്ഛായ തന്നെ മാറ്റുകയാണ്. യു പിയുടെ മുഖച്ഛായ മാറ്റി പ്രയാഗ്രാജിന്റെ മുഖച്ഛായ മാറ്റുന്നു എന്ന് ചോദിച്ചാൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് വരുമാനമുണ്ടാക്കുന്ന പതിനായിരക്കണക്കിന് കോടി രൂപയുടെ പിന്നെ ഗവൺമെന്റിന് ഇൻകം കിട്ടുന്ന ഒരു വലിയ മാറ്റത്തിന് കുംഭമേള അവസരമൊരുക്കുകയാണ്. ഈ യു പി ആകമാനം മാറുന്നു. അയോധ്യ സംഭവത്തിന് ശേഷം, അയോധ്യയുടെ പുനർനിർമ്മാണത്തിന് ശേഷം അവിടെ ദിനം പ്രതി വരുന്ന ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ. യു പിയുടെ സ്വഭാവം മാറുന്നു. അതൊരു ഹിന്ദുത്വ ഉത്സവങ്ങളിലൂടെ, ഹിന്ദുത്വ ആചാരങ്ങളിലൂടെ യു പി സാമ്പത്തികമായി പുരോഗമിക്കുന്നു. യു പി അറിയപ്പെടുന്ന ഒരു ഹിന്ദുത്വ സ്റ്റേറ്റ് ആയിട്ട്, അല്ലെങ്കിൽ ഹിന്ദുവിന്റെ പേരിൽ അറിയപ്പെടുന്നു യു പി. സ്വാഭാവികമായിട്ട് അത് മുസ്ലിം മതമൗലികവാദികളെ വിരളി പിടിപ്പിച്ചിട്ടുണ്ടാവും. ഒരു കാലഘട്ടത്തിൽ സംഘർഷത്തിന്റെയും സമാധാന ഭംഗത്തിന്റെയും തീവെപ്പുകളുടെയും വെടിവെപ്പുകളുടെയും ഒക്കെ കേന്ദ്രമായിരുന്ന യു പി ഇന്ന് തികച്ചും സമാധാന അന്തരീക്ഷത്തിലേക്ക് നീങ്ങുന്നു എന്ന് മാത്രമല്ല, യു പി ഒരു ഹിന്ദുത്വത്തിന്റെ ലാഞ്ചന എല്ലാ ഭാഗത്തും തെളിയിക്കുന്നുണ്ട്. സ്വാഭാവികമായും അത് ഇസ്ലാമിക മതമൗലികവാദികളെ വിരളി പിടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ബഹിർസ്ഫുരണങ്ങളാണ് ബറോലി പോലുള്ള ആളുകളിൽ നിന്നും വരുന്നത്.
ഇത്തരം പ്രകോപനപരമായ പ്രസ്താവനകൾ വരുമ്പോഴും നമ്മുടെ മുഖ്യമന്ത്രി, അതായത് യു പി മുഖ്യമന്ത്രി ഒരു മിതമായ ഭാഷയിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം ചില കാര്യങ്ങളിൽ പെട്ടെന്ന് പ്രതികരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ഈ ഒരു കാര്യത്തിൽ അത്ര തിടുക്കപ്പെട്ട് പ്രതികരണം കണ്ടില്ല.
കാരണം ഈ ചോദ്യവും ഈ ബഹളവും അർത്ഥരഹിതമാണ്, യാതൊരു വസ്തുതയുമില്ലാത്തതാണ്. അപ്പൊ വസ്തുതയുമില്ലാത്ത ബോധപൂർവം ഈ കപടതയിൽ ഊന്നി നിന്നുള്ള ചോദ്യം ഒരുപക്ഷെ സംഘർഷാത്മക അന്തരീക്ഷം സൃഷ്ടിക്കണമെന്നുള്ള ബോധപൂർവമായ ആ ഉദ്ദേശത്തോടുകൂടിയുള്ള ചോദ്യത്തിന് പ്രതികരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ശാന്തനായത്. അഖിലേന്ത്യാ ജമാഅത്തിന്റെ പ്രസിഡന്റ് ഉത്തരവാദിത്തമുള്ള പോസ്റ്റാണ്. അദ്ദേഹം ഇന്ത്യയിലെ മുഴുവൻ ജമാഅത്തുകളുടെ തലവനാണ്. ആ അങ്ങനെയുള്ള തലവനിൽ നിന്ന് റസി ബറേൽവി പോലുള്ള ആളുകളുടെ വായിൽ നിന്ന് ഈ വാക്ക് വരാൻ പാടില്ല.
ഇത് ഒരു കലാപം തന്നെയായിരിക്കും ഇത്തരം ആളുകൾ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് യു അശാന്തിയിലേക്ക് എത്തിക്കുക.
തീർച്ചയായിട്ടും അവിടെ ഉള്ളൊഴുപ്പ്
നേരത്തെ നമ്മൾ കണ്ടു, സംഭാലിലെ കലാപം നമ്മൾ കണ്ടു. അതിന് പിന്നിൽ പാകിസ്ഥാന്റെ പങ്കുണ്ടോ, പാകിസ്ഥാൻ നിർമ്മിത ബുള്ളറ്റുകളാണ് പിന്നീട് കണ്ടെത്തിയതെന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. അത്തരത്തിൽ എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നത് തന്നെയായിരിക്കും അല്ലേ?
തീർച്ചയായും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും നാൽപ്പത് അൻപത് കോടി ആളുകൾ ഒരുമിച്ച് ചേരുന്ന ഈ പരിപാടി അവരെ വിരളി പിടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഈ ഒരു ഒഴുക്ക് ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും വരുന്ന ട്രെയിനുകൾ നിറഞ്ഞു കവിഞ്ഞാണ് വരുന്നത്. എല്ലാ ഭാഗത്തും ഒരു ഒഴുക്ക് യു പിയിലേക്ക്, അലഹബാദിലേക്കുണ്ട്, പ്രയാഗ്രാജിലേക്കുണ്ട്. അപ്പൊ ഇത് ഒന്ന് നിർത്തണം. ഈ ഒരു കലാപാന്തരീക്ഷം സൃഷ്ടിച്ചാൽ ഒരുപക്ഷെ ഈ വരുന്ന ജനങ്ങളുടെ എണ്ണം കുറയാനും അവരെ ഭീതിയുടെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ ഇതിനെ അലങ്കോലപ്പെടുത്താനും ശ്രമിക്കാറുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് കുംഭമേളയിലാണ് നമ്മൾ കണ്ടത്. ഈ കുംഭമേള നടക്കുന്ന സ്ഥലത്ത് ഹരിദ്വാറിൽ അർദ്ധവാർഷിക കുംഭമേള നടക്കുമ്പോൾ ക്രൈസ്തവ മിഷണറി, മലയാളികളായിട്ടുള്ള ക്രൈസ്തവ മിഷണറിമാർ യേശുക്രിസ്തുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഉള്ള നോട്ടീസ് വിതരണം ചെയ്തു. പക്ഷെ അവിടെ ശാന്തമായിട്ടാണ് കാര്യങ്ങൾ നടന്നുപോയത്. അവരെ മർദ്ദിക്കുകയൊന്നും ചെയ്തില്ല, അവരെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അപ്പൊ അത്തരം സംഭവങ്ങൾ ഇതിനിടയിൽ കൂടി നടക്കാറുണ്ട്. ഈ കലാപം ആസൂത്രണം ചെയ്യുന്ന മനസ്സുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ താല്പര്യം കുംഭമേളയെ അലങ്കോലപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ കുംഭമേള ആരെങ്കിലും വിചാരിച്ചാൽ അലങ്കോലപ്പെടുന്നില്ല, അത് ഈശ്വരന്റെ നിശ്ചയം അനുസരിച്ച് നടക്കും. കഴിഞ്ഞ കോവിഡ് കാലത്ത് പോലും ഞാനും ആ കുംഭമേളയ്ക്ക് പോയതാണ്. കോവിഡ് എന്ന മഹാമാരി നാശം വിതച്ച സമയത്താണ് കഴിഞ്ഞ കുംഭമേള ഹരിദ്വാറിൽ നടന്നത്. ആ പൂർണ്ണ കുംഭമേള നടക്കുമ്പോഴത്തേക്ക് പോലും അവിടെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ, കുറച്ച് നിയന്ത്രണങ്ങളുണ്ടായിരുന്നു എന്ന് വെച്ചാൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ വന്നു. അവിടെ ഒരു സന്യാസിവരൻ ശരിക്കും ആകസ്മികമായി മരിച്ചത് പോലും വളരെ വാർത്തയാക്കി. അവിടെ കോവിഡ് പരക്കുന്നു, കുംഭമേള കോവിഡ് പരത്തുകയാണ്, കുംഭമേളയിൽ വന്ന സന്യാസി മരിച്ചു, കോവിഡ് വന്ന് മരിച്ചു. വാസ്തവത്തിൽ കോവിഡ് വന്നല്ല അദ്ദേഹം മരിച്ചത്, അല്ലാത്ത സ്വതസിദ്ധമായ അസുഖം കൊണ്ടാണ് മരിച്ചത്. പക്ഷെ അതുപോലും വലിയ വാർത്തയാക്കി ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പ്രചരിപ്പിച്ചു. കാരണം കോവിഡിന്റെ സ്പ്രെഡ് അല്ലെങ്കിൽ അതിന്റെ വ്യാപനം കുംഭമേളയിലൂടെ നടക്കണു എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ കുംഭമേളയ്ക്കെതിരെ വന്നിരുന്നു.
എന്തായാലും ഈ ഇത്തരം പ്രസ്താവനകളൊന്നും യോഗിയെയും കുംഭമേളയെയും ബാധിക്കുന്ന പ്രശ്നമേ ഇല്ല അല്ലേ?
ഒരിക്കലുമില്ല. കുംഭമേള അനസ്യൂതം ഒരു അത് നടക്കും, അത് ഈശ്വര നിശ്ചയമാണ്, അത് നടന്നേ പറ്റൂ. അത് ക്രമമായി ശക്തമായി വളരെ നിലവാരത്തോടു കൂടി നടക്കും.
ശരി.